Hello guys, welcome back our channel. ഇന്ന് നമ്മുടെ ചാനൽ വന്നിട്ടുള്ള ഒരു കിഡിലെ നല്ലൊരു വീഡിയോ ആയിട്ടാണ്. അപ്പൊ മച്ചന്മാരെ, നമ്മൾ ഫ്രീ ഫയർ ഈ മാസം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഇവന്റ് ആയിട്ടുള്ള നമ്മുടെ എയ്റ്റ് ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടാവുന്ന റിവാർഡ്സ് ആണ് ഇന്ന് നമ്മുടെ വീഡിയോയുടെ മെയിൻ ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പൊ അത് തന്നെ നമുക്ക് എല്ലാ ആനിവേഴ്സറിക്കും ഫ്രീ മാജിക് ക്യൂബീസ് നമ്മൾ ഗറിനെ തരാറുണ്ട്. ഇപ്പൊ മാജിക് ക്യൂബ് കിട്ടാൻ പോകുന്ന കൂട്ടൊക്കെ ലീക്കേഴ്സ് ഓൾറെഡി അപ്ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ ചെറിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ നമ്മൾ ഫ്രീ ഫയർ ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഇതുപോലൊരു ഗിഫ്റ്റ് ബോക്സ് കിട്ടാൻ പോണ്. പക്ഷെ ഇത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല എങ്കിൽ നമുക്ക് ആർക്കും ഈ ഗിഫ്റ്റ് ബോക്സ് കിട്ടൂല കേട്ടോ. പക്ഷെ അറിഞ്ഞോറീസ് എന്തായാലും അൺലിമിറ്റഡ് ആയിട്ട് ബോക്സ് ഗിഫ്റ്റ് ബോക്സ് എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എങ്ങനെ ഇത് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് എടുക്കുക, അതിന്റെ ഡീറ്റെയിൽ നോക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ ഫ്രീ ഫയർ ഇവോ ആർട്ടിൽ വന്നുള്ള ന്യൂ ചേഞ്ച് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ ഫയറിൽ ഇനി നമുക്ക് ടുഡേ നൈറ്റ് അപ്ഡേറ്റ് ആയിട്ട് രണ്ട് കിട്ടില്ല നാല് അപ്ഡേറ്റ് സംഭവിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം എല്ലാം നോക്കാൻ പോകുന്നൊരു വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ന്യൂ ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഗീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ ഗീസ് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം തന്നെ എല്ലാവരും ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഫ്രീ ഫയർ ഇവോ ആൾട്ട് റിലീസ് നമ്മളെ ബഗ്ഗിനെ കുറിച്ച് കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാവരും മാക്സിമം ആൾക്കാർ comment ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ബഗ് ഇപ്പോഴും സോൾവ് ആവാത്ത കുറെ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ബഗ് സോൾവ് ആവാത്തവർക്ക്, അപ്പൊ ലക്ക് ഇപ്പോഴും വരാത്ത പ്ലേയേഴ്സിന് നമ്മളെ ഗറിനെ ചെയ്തിട്ടുള്ള ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഫയറിൽ ന്യൂ ആയിട്ട് ഇവോ വാട്ടിൽ സ്പിൻ ചെയ്യാൻ പറ്റുന്ന പോലെ ഒരു വോച്ചർ കൊണ്ടുവന്നു. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം തന്നെ എല്ലാവരും കിട്ടിയിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. അപ്പൊ ബഗ്ഗുള്ളവർക്കോ സംഭവിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ വൗച്ചർ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഫ്രീ ഫയർ ഓപ്പൺ ചെയ്യാൻ ഇതുപോലെ വൗച്ചർ കാണാൻ പറ്റും. പക്ഷെ ബഗ് ഇല്ലാത്തവർക്ക്, ബഗ് സംഭവിക്കാത്ത അക്കൗണ്ടിലുള്ള പ്ലേയേഴ്സിന് ഈ വൗച്ചർ കിട്ടിയിട്ടുണ്ടല്ലോ. പക്ഷെ ബഗ് ഉള്ളവർക്ക്, അപ്പൊ ലെവലേ കാണാം, ലെവലല്ല ലക്കേ കാണാത്ത പ്ലേയേഴ്സിന് എന്തായാലും നമ്മൾ ഗറിനെ മെയിൽ ബോക്സിലേക്ക് എത്ര ലക്കാണ് അവർക്ക് മിസ്സായിട്ടുള്ള അത്രയും ലക്കിലുള്ള അതിന്റെ വൗച്ചർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്രയും ലക്ക് നമുക്ക് ഇനി കയറ്റാൻ പറ്റും. പക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ വൗച്ചർ കിട്ടിയില്ല ആൾക്കാരാണ് മാക്സിമം അത് ഫാസ്റ്റ് ആയിട്ട് ഈ വരുന്ന മുപ്പതാം തീയതിയുള്ളിൽ തന്നെ സ്പിൻ ചെയ്യാൻ നോക്കുക. കാരണം ഇതിൽ എക്സ്പയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഈ മാസം മുപ്പതാം തീയതിൻ്റെ ഉള്ളിൽ തന്നെ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് വൗച്ചർ പോട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ആയിട്ട് ലക്ക് കയറ്റാൻ നോക്കുക, അല്ലെങ്കിൽ നമുക്ക് ലക്ക് കയറ്റാൻ പറ്റും. അപ്പൊ നമുക്ക് ലക്ക് കയറ്റാനുള്ള ഒരു അവസരമാണ്, മാക്സിമം എല്ലാവരും യൂസ് ചെയ്യാൻ നോക്കുക. നിങ്ങളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ കേട്ടോ, പാത്തച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് നമുക്ക് ഈ മാസം മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പൊ കിട്ടിയവരെ comment ചെയ്യുക, എത്ര വീസ് വൗച്ചർ വീതം കിട്ടി comment ചെയ്യുക കേട്ടോ. അപ്പൊ അതുപോലെ നമ്മൾ ഫ്രീ ഫയർ ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് ന്യൂ ആർട്ടിസ്റ്റ് വരാൻ പോകുന്ന ലോഗിൻ പേജ് ഇതുപോലെ കാര്യം കാണാൻ പറ്റും. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് നമ്മുടെ മാപ്പിൽ ഇതുപോലെ ട്രെയിൻ പോകുന്നത് കാണാൻ പറ്റും. അപ്പൊ ഇതിന്റെ സ്റ്റോപ്പിൽ പോകുന്നത് നമുക്ക് ഈ ട്രെയിനിൽ കയറാൻ പറ്റും. അവിടെ പോവാണെങ്കിൽ നമുക്ക് മിസ്റ്റർ ആലീസ് ഒരു ഐലാൻഡിൽ പോയിട്ട് അങ്ങനെ ലോഞ്ച് ആവാം. നമ്മൾ ഈ നിർത്തുക. ആ ടൈമിൽ നമുക്ക് അവിടെ കുറച്ച് മിഷൻസ് തരും, നമ്മൾ എനിമിനെ കില്ല് ചെയ്യേണ്ട മിഷനാ തോന്നുന്നുണ്ട്.
കംപ്ലീറ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് അൺലിമിറ്റഡ് ഗ്ലൂ വാളായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഇൻഹേലർ ആയിട്ടും അങ്ങനെ കുറെ അധികം അഡ്വാൻറ്റേജ്, ഗണ്ണിന്റെ അഡ്വാൻറ്റേജ് ഒക്കെ വരുന്ന പറയുന്നു കേട്ടോ. അത് നമുക്ക് ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് ലോബിയിൽ ഇതുപോലെ നമുക്ക് ലെവൽ is mention ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്ക് ഇതുപോലെ കാര്യം കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ അക്കൗണ്ടിൽ എത്ര ലെവലുണ്ട് അത് നമുക്ക് ഇവിടെ ബോർഡിൽ കാണാൻ പറ്റും. ബൈക്കിന്റെ പിന്നിൽ നിങ്ങൾ കാണണ്ടല്ലോ തൊണ്ണൂറ്റി ഒമ്പത് ഇതില്ല, അത് ലെവലാട്ടോ. അതേപോലെ നമ്മളെ ലെവൽ ഇവിടെ മെൻഷൻ ചെയ്യും, ഈ ബോർഡിൽ കൊടുക്കും. ഓക്കെ, വലിയ സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല, എന്തോ ഈ വെറൈറ്റി ആയിട്ട് ചേഞ്ച് ചെയ്താൽ തോന്നുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അപ്പൊ അതുപോലെ നമ്മൾ ഫ്രീ ഫയർ നെക്സ്റ്റ് വരാൻ പോകുന്ന ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് ബോക്സിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മിസ് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഫ്രീ ഫയർ നിങ്ങളുടെ ന്യൂസ് സെക്ഷനിൽ പോകണ ഇതുപോലെ നമുക്കൊരു ഗിഫ്റ്റ് ബോക്സിന്റെ ഒരു ബാനർ കാണാൻ പറ്റും. അപ്പൊ ഇത് നമുക്ക് ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് ഈ വരുന്ന ഇരുപതാം തീയതി ഇതിന്റെ ഒരു ഇവന്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഗിഫ്റ്റ് ബോക്സിന്റെ ഒരു ഇവന്റ് വരുന്നുണ്ട്. മിക്കവാറും അത് എക്സ്ചേഞ്ച് ഇവന്റ് തന്നെ ആയിരിക്കും. ഹൺഡ്രഡ് പെർസെന്റ് പറയാൻ പറ്റില്ല, ഒരു നയൻറ്റി പെർസെന്റോളം അതൊരു എക്സ്ചേഞ്ച് ഇവന്റ് തന്നെ ആയിരിക്കും. പക്ഷെ അതിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വോച്ചർ വേണം, ഒരു ടോക്കൺ വേണം. വോച്ചർ പറയാൻ പറ്റില്ല, ഒരു ടോക്കൺ വേണ്ടി വരും. ആ ടോക്കൺ നമ്മൾ മാക്സിമം ഇപ്പൊ തന്നെ കളക്ട് ചെയ്യാം. നമുക്ക് കിട്ടാൻ പോകുന്നത് നമ്മൾ സോളറ മാപ്പിൽ നിന്നാട്ടോ. അപ്പൊ ടോക്കൺ നമുക്ക് ഇതുപോലെക്കാരം കാണാൻ പറ്റും. ഓക്കെ, വലിയ സംഭവമൊന്നുമല്ല. അപ്പൊ ഇതുപോലെയാണ് കാണാൻ പറ്റുക. അപ്പൊ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ കാണാൻ പറ്റും. രണ്ട് ടോക്കൺ ഉണ്ട് കയ്യിൽ കേട്ടോ. അപ്പൊ ഓരോ മാച്ചിന് ഓരോന്നും ഇതാണ് കിട്ടാൻ പോകുന്നത് കേട്ടോ. കൂടുതൽ ടൈം ഒന്നും കാണുന്നില്ല, ഓരോന്നും തന്നെ കിട്ടും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് എവിടെ നിന്ന് എടുക്കുന്ന വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ സോളറ മാപ്പ് കിട്ടണം, റാങ്ക്ഡ് മാച്ചിൽ നമ്മൾ സോളറ മാപ്പ് കിട്ടാണെങ്കിൽ. അപ്പൊ ക്ലാസിക്കൽ എനിക്ക് അറിയാൻ ചെക്ക് ചെയ്തിട്ടില്ല, റാങ്ക്ഡ് മാച്ചിലാണ്. സോളറ മാപ്പിൽ നമ്മൾ T V tower T V ടവറിലൊരു section ഉണ്ട്. അവിടെ നമ്മൾ കെല്ലി ഇരിക്കുന്ന ചെയറൊക്കെ ഉള്ള സംഭവം ഉണ്ടല്ലോ. ഓക്കെ, അപ്പൊ വീഡിയോ ഒക്കെ ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പൊ അവിടെ പോയിട്ട് നമ്മൾ യൂസ് ചെയ്യണം. അപ്പൊ നല്ല എനിമി ഉണ്ട് കേട്ടോ അവിടെ. മാക്സിമം ആൾക്കാർ അവിടെ നല്ല എനിമി ഇറങ്ങുന്നുണ്ട്, നല്ല യൂസ് ചെയ്യുന്നുണ്ട്. കാരണം നോക്കാൻ അവരൊക്കെ മാക്സിമം ടോക്കൺ ടോക്കൺ കളക്ട് ചെയ്യാണ്. ഓക്കെ, അപ്പൊ ഇവിടെ പോയി നമ്മൾ യൂസ് ബട്ടൺ യൂസ് ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ടോക്കൺ കിട്ടും, കുറച്ച് ലൂട്ടും കാലം കിട്ടും. ഓക്കെ, അപ്പൊ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ വൗച്ചർ കിട്ടും. വൗച്ചർ അല്ല, ടോക്കൺ കിട്ടും. മിസ്സായി പോകുന്നുണ്ട്. അപ്പോൾ ടോക്കൺ ഉള്ളത് വൗച്ചർ എന്നൊക്കെ പറയുന്നുണ്ട്, തെറ്റടിക്കണ്ട, ടോക്കൺ തന്നെ കേട്ടോ. അപ്പൊ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും ഓരോ മാച്ചിലും ഓരോന്ന് വീതം. അങ്ങനെ നിങ്ങൾ എത്ര മാച്ചിൽ സോളാർ മാപ്പ് കിട്ടുകയാണെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ ഇവിടെ വന്നുകൊണ്ട് ഈ ടോക്കൺ ഒന്ന് കളക്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പൊ ഒരു പക്ഷേ നല്ല വെർത്താൽ റിവാർഡ്സ് ഒക്കെ വരാൻ നമ്മൾ പിന്നീട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പൊ ഇരുപതാം തീയതിയാണെങ്കിൽ റിവാർഡ്സ് കിട്ടാൻ പോകുന്നത്. എല്ലാവരും മാക്സിമം ടോക്കൺ കളക്ട് ചെയ്യാൻ നോക്കുക. അപ്പൊ അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ട് നോക്കാൻ പോകുന്ന നമുക്ക് ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് കിട്ടാവുന്ന ഫ്രീ റിവാർഡ്സ് എല്ലാം കുറിച്ചിട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ഫ്രീ റിവാർഡ്സ് ആയിട്ട് കിട്ടാൻ പോകുന്ന ഇതുപോലുള്ള ഒരു ജീപ്പ് സ്കിന്നാട്ടോ. അപ്പൊ ലെജൻഡറി എഫക്റ്റ് ഒക്കെ നമുക്ക് ബാക്കിൽ കാണാൻ പറ്റും. അത്യാവശ്യം വെർത്താലുള്ള ഒരു ജീപ്പ് സ്കിന്നായിട്ട് തോന്നിട്ടുണ്ട്. നല്ല കളർഫുൾ ആയിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ബണ്ടിലായിട്ട് കിട്ടാവുന്ന ഒരു കെട്ടിലെ നാലൊരു മെയിൽ ബണ്ടിൽ കിട്ടും. ഒന്നും പറയല്ല, അടിപൊളി ഒരു നൈസ് ബണ്ടിൽ കേട്ടോ. എനിക്ക് എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ബണ്ടിൽ തന്നെ കേട്ടോ. അപ്പം ബാക്കി നമുക്ക് കുറച്ച് ബണ്ടിലൂടെ വരുന്നുണ്ട്, അതൊക്കെ വളരെയധികം ബോറായിട്ട് തോന്നും കേട്ടോ. അപ്പൊ ഇത് സംഭവം വെറുത്താണ്. നെക്സ്റ്റ് കിട്ടാവുന്ന റിവാർഡ്സ് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു ബാനർ കിട്ടുന്നുണ്ട് കേട്ടോ, ബാനർ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് is നമുക്ക് ഇതുപോലെ ഒരു അവതാർ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു അവതാർ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് കിട്ടാൻ പോകുന്നത് ലൂട്ട് ബോക്സ് ആട്ടോ. നമ്മൾ എയ്റ്റ് ആനിവേഴ്സറി ഐക്കണൊക്കെ വെച്ചുള്ള ലൂട്ട് ബോക്സ് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഗൺ സ്കിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ജി തേർട്ടി സിക്സിന്റെ ഒരു ഗൺ സ്കിന്നാണ്. ആട്രിബ്യൂട്ട് നോക്കാൻ ഡബിൾ റേഞ്ച്, സിംഗിൾ റീലോഡ് സ്പീഡ് ആട്ടോ, കുഴപ്പമില്ല. നമുക്ക് ജി തേർട്ടി സിക്സ് നല്ലൊരു സ്കിന്നൊന്നും ഇല്ലാത്തവർക്ക് എന്തായാലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് ഇതുപോലൊരു സ്റ്റിക്ക് സ്കിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയുള്ള സ്റ്റിക്ക് സ്കിൻ, സ്റ്റോപ്പ് ബോർഡ് ബോർഡിൽ ഒരു സ്റ്റിക്ക് സ്കിന്ന് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഫ്രീ റിവാർഡ്സ് ആയിട്ട് കിട്ടാൻ പോകുന്ന ഒരു കിഡിലെ നല്ലൊരു ഗ്ലൂ വാൾ സ്കിൻ ആട്ടോ. ഇപ്പൊ ഗ്ലൂ വാൾ സ്കിൻ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന ഓൾറെഡി ഞാൻ ഒരു മൂന്നാല് മാസം മുമ്പ് തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന കാര്യം. അപ്പൊ അതുപോലെ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ഇതുപോലെ ഒരു പിന്ന് കിട്ടുന്നുണ്ട് എയ്റ്റ് ആനിവേഴ്സറിന്റെ. നെക്സ്റ്റ് ആയിട്ട് ഇതുപോലെ നമുക്കൊരു ബാറ്റിൽ കാർഡ് കിട്ടുന്നുണ്ട് നമ്മളെ എയ്റ്റ് ആനിവേഴ്സറിന്റെ. അടിപൊളിയായിട്ട് എഫക്റ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ അങ്ങനെ കുറെ അധികം റിവാർഡ്സ് കിട്ടാൻ പോകുന്ന ഒരു ഇവന്റ് തന്നെയാണ്. അപ്പൊ ഇതുകൂടാതെ റാൻഡം ആയിട്ടും കുറച്ച് റിവാർഡ്സ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുപോലെ കുറെ ആൾക്കാർ ചോദിക്കുന്ന കാര്യമൊക്കെ നമുക്ക് ആനിവേഴ്സറി ടൈമായിട്ട് മാജിക് ക്യൂബ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പൊ ഓൾറെഡി ലീക്കേഴ്സ് പറഞ്ഞ മാജിക് ക്യൂബ് നമുക്ക് എന്തായാലും ഹൺഡ്രഡ് പെർസെന്റ് കൺഫേം ആയിട്ട് കിട്ടുമെന്നൊക്കെ ലീക്കേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഈ നമുക്ക് ലീക്കേഴ്സിന്റെ സൈഡിൽ നിന്ന് അത്ര നല്ല ഗുഡ് ന്യൂസ് അല്ല വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ മാജിക് ക്യൂബ് നമ്മുടെ ഫ്രീ ഫയർ ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് കിട്ടില്ല എന്നൊക്കെയാണ് ഇപ്പൊ നമുക്ക് ലീക്കേഴ്സിന്റെ സൈഡിൽ നിന്ന് അപ്ഡേറ്റ് വന്ന് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് ബ്രോ കിട്ടുന്നില്ല വെച്ചാൽ അതർ സർവറിലൊക്കെ ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് നമ്മുടെ മാജിക് ക്യൂബ് കൊടുക്കുന്നില്ല. അവിടെയൊക്കെ ഇത് സ്പെഷ്യൽ ആയിട്ടാണ് മാജിക് ക്യൂബ് കൊടുത്തുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സർവറിൽ നമുക്ക് ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് മാജിക് ക്യൂബ് കൊടുക്കുന്നില്ല. അതിന് പകരമായിട്ട് ദീപാവലി സ്പെഷ്യൽ ആയിട്ട് മാജിക് ക്യൂബ് കൊടുക്കുന്ന പറയുന്നു കേട്ടോ. അപ്പൊ എന്താ നടക്കാൻ പോകുന്ന അറിയില്ല. എന്തായാലും വരും ദിവസത്തിന് നമുക്ക് എന്തായാലും ആനിവേഴ്സറി ഇവന്റ് ഒക്കെ വരാൻ പോകണം. അപ്പൊ അതിനു മുമ്പ് തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആവും, എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ അടുത്തേ നമ്മൾ നോക്കാൻ പോകുന്ന നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന പോലെ തന്നെ നമ്മളെ ടുഡേ നൈറ്റ് അപ്ഡേറ്റ് ആട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ടുഡേ നൈറ്റ് അപ്ഡേറ്റ് ആയിട്ട് വരാൻ പോകുന്ന ന്യൂ ആയിട്ടുള്ളൊരു ടോപ്പ് അപ്പ് ഇവന്റ് ആണ്. അപ്പൊ ഈ ടോപ്പ് അപ്പിൽ ഫസ്റ്റ് തന്നെ നമുക്ക് നൂറ് ഡാമിൽ ടോപ്പ് ചെയ്യുന്ന ടൈമിൽ ഇതുപോലെ ഒരു ഇമോട്ടാണ് വരാൻ പോകുന്നത്. നെക്സ്റ്റ് നമുക്ക് വരാൻ പോകുന്നത് ഒരു ബണ്ടിലിന്റെ പാർട്ട് പാർട്ടായിട്ട് ഐറ്റംസ് ആട്ടോ. മുന്നൂറ് ഡാമിൽ ടോപ്പ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഒരു ക്യാപ്പ് കിട്ടും, അഞ്ഞൂറ് ഡാമിൽ ടോപ്പ് ചെയ്യുന്ന ടൈമിൽ ഇതിന്റെ ഷൂ കിട്ടും. അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. ഒരു ബണ്ടിലിന്റെ പാർട്ട് പാർട്ടായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുണ്ട് എല്ലാ ടൈമിലും പോലെ തന്നെ. അപ്പൊ ഇതാണ് ഈ നമുക്ക് ഇന്ന് ടുഡേ നൈറ്റ് അപ്ഡേറ്റ് ആയിട്ട് വരാൻ പോകുന്നത്. അപ്പൊ ഇതുകൂടെ നമുക്ക് ഇന്ന് ടുഡേ നൈറ്റ് അപ്ഡേറ്റ് ആയിട്ട് മറ്റൊരു ഇവന്റ് കൂടി മാക്സിമം അപ്ഡേറ്റ് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. പോസിബിൾ ആട്ടോ, കൺഫേം ആയിട്ട് പറയുന്നില്ല. അപ്പൊ അതിന്റെ ബാനർ നോക്കാം. ഇന്നലെ ഞാൻ ഒരു ഡൈനോ ബണ്ടിൽ പോലെ ഒരു ബണ്ടിൽ കാണിച്ചല്ലോ. അപ്പൊ നമ്മളെ നെയിലോൺ ബണ്ടിലോ ഒക്കെ ഈ ബണ്ടിലുണ്ടല്ലോ. അപ്പൊ ഈ ബണ്ടിലെ റിംഗ് ഇവന്റ് നമ്മൾ ഫ്രീ ഫയറിൽ സംഭവിച്ചേക്കാന്നാണ് നമുക്കിന്ന് ലീക്കേഴ്സിന്റെ സീറിന്ന് അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ പത്താം തീയതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എങ്കിൽ പോലും പോസിബിൾ ആയിട്ട് നമുക്ക് ഇന്ന് ടുഡേ നൈറ്റ് അപ്ഡേറ്റ് ആയിട്ട് വരെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഓൾറെഡി ഞാൻ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു ബണ്ടിൽ കേട്ടോ, ഡൈനോ ബണ്ടിൽ പോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ബണ്ടിലാണ്. നെക്സ്റ്റ് ആയിട്ട് കൂടെ കിഡിലെ നാല് റിമോട്ടൊക്കെ വരുന്നുണ്ട്. ബാക്ക് ബാഗ് ആണെങ്കിലും ഇപ്പൊ നല്ല നല്ല കുറെ അധികം ഐറ്റംസ് കാണാൻ പറ്റും. അപ്പൊ ഇവന്റ് നമുക്ക് ഇന്ന് ടുഡേ നൈറ്റ് അപ്ഡേറ്റ് ആയിട്ട് സംഭവിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഈ വരുന്ന പന്ത്രണ്ടാം തീയതിക്കുള്ളിലായിട്ട് എന്തായാലും ഇവന്റ് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പൊ ഇന്ന് ടുഡേ നൈറ്റ് അപ്ഡേറ്റ് പോസിബിൾ ആണ്, ഞാൻ പറഞ്ഞു തന്നെ ഉള്ളൂ. പത്താം തീയതിക്കാണ് പറയുന്നതെങ്കിൽ പോലും പോസിബിൾ ആയിട്ട് നമുക്ക് ഇന്ന് ടുഡേ നൈറ്റ് അപ്ഡേറ്റ് ആയിട്ട് സംഭവിച്ചേക്കാം. അപ്പൊ ഇതോടുകൂടി നമ്മൾ വീഡിയോ ഇന്നത്തെ വീഡിയോ നിർത്താൻ പോകണം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ബാക്കിയുള്ള ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ഒരു കിടിലൻ നല്ലൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.